ഹായ്, ഞാൻ സുനന്ദ. ലേഡീസ് ഇന്നർവെയറുകളായ പാൻറ്റീസ് പല തരത്തിൽ കാണപ്പെടുന്നു. അപ്പം നമുക്ക് അതിൽ കുറച്ച് എണ്ണം ഏതൊക്കെ മോഡലാണെന്നുള്ളത് ഒന്ന് നോക്കാം. ഞാൻ ആദ്യം ഹിപ്സ്റ്ററിനെ പറ്റിയിട്ടാണ് കാണിച്ചു തരുന്നത്. ഇതാണ് ഒരു ഹിപ്സ്റ്റർ പാൻറ്റീസ്. ഈ ഹിപ്സ്റ്റർ പാൻറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം കണ്ടോ, കുറച്ചൊരു ഉയരം കൂടുതലുണ്ടാവും. അതെന്താ വെച്ചാൽ ഫുൾ കവറേജ് ആയിട്ട് നിൽക്കുന്നൊരു മോഡലിനെയാണ് ശരിക്കും സാധാരണഗതിയിൽ ഹിപ്സ്റ്റർ പാൻറ്റീസ് എന്ന് പറയുന്നത്. അതാണ് ഈ ഒരു മോഡൽ കേട്ടോ. ഇനി രണ്ടാമത്തെ മോഡൽ പിന്നെ നമുക്ക് വരുന്നത് ഒരു ബോയ് ഷോർട്സ് എന്ന് പറഞ്ഞിട്ട് ഇത് ഈ ഒരു മോഡൽ ലേഡീസ് ഇപ്പോൾ കൂടുതലായിട്ട് ഇന്നർ വെയറിൽ ഉൾപ്പെടുത്തിയൊരു മോഡലാണ് ഈ ഇത് ബോയ് ഷോർട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മോഡൽ. ഇതെന്താണ് ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ചൂട് അധികമുള്ള കാലമുണ്ട് ഇപ്പം. അപ്പോൾ നമ്മൾ ഈ തുടഭാഗമൊന്നും വല്ലാതെ ആ തുടയിടുക്കിൻ്റെ ഭാഗം ചൊറിച്ചിലും ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകൾ ഇത് യൂസ് ചെയ്യുന്നത്. ഒന്ന് അതുകൊണ്ടാണ്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ലെഗിൻസൊക്കെ അങ്ങനെയൊക്കെ ഇടുന്ന ആളുകൾക്ക് കുറച്ചും കൂടി ഒരു കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണിത്. അങ്ങനെ അവർ രണ്ട് അതിനും കൂടിയായിട്ട് ഇത് യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളത്. പിന്നെ ഒരു ഇത് ബിഗിനി ടൈപ്പ് കണ്ടോ, ഇത് മൂന്നാമത്തെ ഒരു മോഡലാണ്. ഇതൊരു ബിഗിനി ടൈപ്പ്. ഈ ബിഗിനി ടൈപ്പ് എന്ന് പറയുമ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിപ്പോൾ ലാർജ് സൈസാണ്. പക്ഷേ ലാർജ് സൈസായാലും കുറച്ചൊരു ചെറിയതായിട്ടാണ് നമുക്ക് തോന്നുക. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു സൈഡ് ഭാഗം ഇങ്ങനെ കുറവാവും ഇതിന്. അതിനെയാണ് ഇത് കണ്ടോ ഈ ബിഗിനി എന്ന് പറയുന്നത്. അതായത് നമുക്ക് നല്ലോണം കയറ്റിയിടാതെ കുറച്ച് താഴ്ന്ന് കിടക്കുന്നത് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോഡലാണ് ഈ ബിഗിനി മോഡൽ. പിന്നെ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ഈ ബിഗിനിയിൽ തന്നെ കുറച്ചും കൂടി സൈഡ് തീരെ ഇല്ലാത്ത, കണ്ടോ, തീരെ ഇല്ലാത്ത ഒരു തരം മോഡൽ. ഇത് ബിഗിനിയിൽ പെടുന്നൊരു മോഡലാണ്. പിന്നെ വരുന്നൊരു മോഡലാണ് തോങ്സ് പാൻറ്റീസ്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂലേ? അപ്പോൾ അതെന്താണെന്നറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടോ, ഇതൊരു തോങ്സ് പാൻറ്റീസാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് ഭാഗം, അതായത് വളരെ നൈസായിട്ടുള്ള ഈ ലെഗിൻസൊക്കെ ഇടുമ്പോഴുള്ള പ്രശ്നം വരുന്നൊരു പ്രശ്നമാണ് ഈ ഇതിൻ്റെ ലൈനൊക്കെ കാണുക എന്നുള്ളത് അല്ലേ. അതും കവറേജ് തീരെ വേണ്ട, ബാക്ക് ഭാഗം തീരെ വേണ്ട എന്നുള്ളതും, പിന്നെ ഈ ലെഗിൻസൊക്കെ ഇടുമ്പോൾ ഇതിൻ്റെ ഈ അടയാളം പുറത്ത് കാണുന്നുള്ള പേടിയുള്ളവരും ഉപയോഗിക്കുന്നൊരു മോഡലാണ് ഇത് കേട്ടോ. ഇത് മുൻഭാഗമാണ്. ഇനി പുറകു ഭാഗം കണ്ടോ, ഇങ്ങനെ വരും, ഒരു നേർമയായിട്ടാണ് ഇത് വരിക. അതായത് ഇതിങ്ങനെ പാൻറ്റീസ് ഇട്ടു എന്നുള്ള തന്നെ തോന്നാതെ ഇത് ഇത്രയെങ്കിലും വീതിയുണ്ട്. ഇനി ചില ചില മോഡലുണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇത് മാത്രം ലൈന് മാത്രമായിട്ട് വരുന്ന മോഡലും ഉണ്ട്, അങ്ങനെ വരുന്നതുണ്ട് കേട്ടോ. പിന്നെ വരുന്നൊരു മോഡലാണ് ഇപ്പം എല്ലാവരും വാങ്ങിക്കുന്നൊരു മോഡലാണ് സീംലെസ് പാൻറ്റീസ് അല്ലേ. അപ്പോൾ അതിൻ്റെ മോഡൽ ഇത് ബിഗിനി മോഡലിൻ്റെയാണ്. അതിൻ്റെ ഒരു മോഡൽ ഞാൻ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതിൻ്റെ പുറത്ത് കണ്ടോ സ്റ്റിച്ചുകളൊന്നും കാണൂല. കണ്ടോ, ഇവിടെ സൈഡും ഇങ്ങനെ ഈ സ്റ്റിച്ചുകൾ കാണാത്ത മോഡലിനെയാണ് സീംലെസ് പാൻറ്റീസ് എന്ന് പറയുക. ഇത് ബിഗിനിയാണ്. ഇതിലിനി നോർമലായിട്ട് നമുക്ക് സാധാരണ വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനെ വീതി ഈ ഹിപ്സ്റ്ററിന്റെ ഈ ഒരു മോഡലിലൊക്കെ വരുന്നുണ്ട് സീംലെസ് പാൻറ്റീസ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളതാണ് സീംലെസ് പാൻറ്റീസ്. അതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ജീൻസ് ഇടുമ്പോഴും ലെഗിൻസ് ഇടുമ്പോഴൊന്നും അതിന്റെ അടയാളം വല്ലാതെ പുറത്തേക്ക്, അതായത് ഈ ഒരു കനം വരുമ്പോൾ അതിന്റെ അടയാളം ഇങ്ങനെ പുറത്തേക്ക് കാണുമല്ലോ. അപ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പാൻറ്റീസാണ് സീംലെസ് പാൻറ്റീസ്.